തലയോട്ടി പൂർണ്ണ വളർച്ച എത്തുന്ന പ്രായം? 10, 25, 30, 15. ആൻസർ 25. സ്വാഭാവികമായി വെള്ളം വൃത്തിയാക്കുന്ന പാത്രം? ചെമ്പ്, മൺപാത്രം, അലുമിനിയം, സ്റ്റീൽ. ആൻസർ ചെമ്പ്. ദിവസവും ശ്വസിച്ചാൽ ക്യാൻസർ സാധ്യത കൂടുതലുള്ളത്? സ്പ്രേ, പുക, കൊതുകുതിരി, ചന്ദനത്തിരി. ആൻസർ കൊതുകുതിരി. മരണശേഷവും നീളം വർദ്ധിക്കുന്ന ശരീരഭാഗം? മൂക്ക്, ചെവി, പല്ല്, നഖം. ആൻസർ നഖം. കുതിർത്തു കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്ന ഭക്ഷണം? ബദാം, പിസ്ത, കപ്പലണ്ടി, വാൾനട്ട്. ആൻസർ ബദാം. രാത്രി ഉറക്കം കുറയ്ക്കാൻ കാരണമായേക്കാവുന്ന ഭക്ഷണം? പാൽ, തൈര്, ജ്യൂസ്, ചോക്ലേറ്റ്. Answer chocolate. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടാൻ കാരണമാകുന്ന പഴം? ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിൾ. ആൻസർ മുന്തിരി. ഗർഭിണികളിലെ വിളർച്ച തടയുന്ന പച്ചക്കറി? തക്കാളി, വഴുതന, ക്യാരറ്റ്, ബീൻസ്. ആൻസർ വഴുതന. ഷുഗർ ഉള്ളവർ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ചക്ക, ഈത്തപ്പഴം, മാമ്പഴം, ആപ്പിൾ. ആൻസർ മാമ്പഴം. പേരയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. Answer vitamin C. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി? മുയൽ, കാക്ക, പട്ടി, കങ്കാരു. Answer kangaroo. ഏറ്റവും കൂടുതൽ ഓയിൽ അടങ്ങിയിരിക്കുന്ന പഴം? ഒലീവ്, ഈന്തപ്പഴം, മാങ്ങ, ലിച്ചി. Answer olive. ഏറ്റവും ചെറിയ ഹൃദയമുള്ള മൃഗം? കരടി, ആന, സിംഹം, കടുവ. ആൻസർ സിംഹം.
വിഷാദത്തിന് മരുന്നായി ഉപയോഗിക്കുന്ന വിത്ത്? തക്കാളി, ബീൻസ്, മത്തൻ, വെള്ളരിക്ക. ആൻസർ മത്തൻ. ഹൃദയാരോഗ്യത്തിന് ഏറ്റവും നല്ല എണ്ണ? ഒലിവെണ്ണ, പാമോയിൽ, എള്ളെണ്ണ, വെളിച്ചെണ്ണ. ആൻസർ ഒലിവെണ്ണ. Thanks for watching.